മണ്ണുത്തിയിൽ ബസ്സിൽ കടത്തിയ പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി. പുന്നയൂർക്കുളം കല്ലാറ്റിൽ ഷെമീൽ ഷെറീഫാണ് അറസ്റ്റിലായത്. തൃശൂർ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും എൻ എച്ച് പട്രോളിംഗ് സംഘവും ചേർന്ന് മണ്ണുത്തിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. Excise special squad circle inspector B L ഷിബുവിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിച്ചായിരുന്നു വാഹന പരിശോധന നടത്തിയിരുന്നത്. ആന്ധ്രയിലെ കഞ്ചാവ് മൊത്ത വിതരണക്കാരിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആലുവയിലേക്ക് കടത്തുന്നതിനിടെയാണ് എക്സൈസ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ശേഖരിക്കുന്ന പ്രതി കഞ്ചാവ് ചെറു പൊതികളിലാക്കി ഒരു പൊതിക്ക് അറുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വിതരണം ചെയ്തിരുന്നത്. പിടിച്ചെടുത്ത കഞ്ചാവ് ആയിരത്തി ഇരുന്നൂറോളം ചെറു പൊതികളാക്കി വിൽക്കാനായിരുന്നു പദ്ധതി. ആന്ധ്രയിൽ നിന്നും അൻപതിനായിരം രൂപ കൊടുത്ത് പ്രതി വാങ്ങിയ കഞ്ചാവ് ചെറു പൊതികളാക്കി വിൽക്കുമ്പോൾ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ ലഭിക്കുമെന്ന് പ്രതി എക്സൈസിനോട് പറഞ്ഞു. ആലുവയിലും പെരുമ്പാവൂരിലുമായി ഒരു ദിവസം നൂറോളം ചെറുപൊതികൾ വിൽപ്പന നടത്താറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശങ്കർ പ്രസാദ്, സുദർശനകുമാർ, ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T G Mohanan, K M Sajeev, preventing ഓഫീസർമാരായ A M Manoj Kumar, V R George, M K Krishnaprasad, M S Sudheer Kumar, T R Sunil, B P Sijomon, V V Krishnakumar എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.